ഇനി മുതൽ toilet പോകുമ്പോൾ ഒറ്റക്കാണ്, കമ്പനിയില്ല, ബോറടിയാണ്, ഇങ്ങനത്തെ പരാതികളൊന്നും വേണ്ട. ദാ ഇതുപോലെ നമുക്ക് ക്ലോസറ്റിനോട് സംസാരിച്ച് ടൈം പാസ് ചെയ്യാം.
Hello, toilet.
Hello.
Open the seat.
Seat open.
Close the seat.
Seat closed.
Start cleaning.
Start cleaning.
Close cleaning.
Close cleaning.
Start drying.
Start drying.
Close drying.
Close drying.
Full flush.
Toilet flush.
Close the lid.
Lid closed.
അത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ക്ലോസറ്റ് ചെയ്തോളൂ. അങ്ങനെ കൊച്ചു കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞ് കാര്യങ്ങൾ സാധിച്ച് പുറത്തേക്ക് അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ വേറൊരു കാര്യം കൂടിയുണ്ട്. സ്മാർട്ട് ടോയ്ലറ്റിനെ കുറിച്ച് കേട്ടില്ലേ? അതായത് നമ്മളുടെ അന്നത്തെ ഫുഡിൻ്റെ ഫുൾ റിപ്പോർട്ട്, അതായത് നമ്മളുടെ ഇന്നത്തെ ആരോഗ്യസ്ഥിതി ഏറ്റവും കൂടുതൽ അറിയണത് ഈ ക്ലോസറ്റിനാണ്. ഷുഗർ എത്രയുണ്ട്, കൊളസ്ട്രോൾ എത്രയുണ്ട്, ഇന്ന് കഴിച്ച ഫുഡിൽ എന്തൊക്കെ നിങ്ങൾ ആവശ്യമില്ലാണ്ട് കൂടുതൽ കഴിച്ചിട്ടുണ്ട്, ഇനി എന്തൊക്കെ നിയന്ത്രണങ്ങളൊന്ന് വരുത്തണം, നിങ്ങളുടെ ഫുൾ അതിനകത്ത് മെനു അടക്കം നിങ്ങളുടെ മൊബൈൽ ആപ്പിലങ്ങ് വരും. എന്താ അസുഖം അല്ലേ? ഇനി എന്താ, സുന്ദരമായിട്ട് ജീവിച്ചാൽ മതി. കംപ്ലീറ്റ് കാര്യങ്ങൾ എ I ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്.